Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രവാസികളുടെ സ്റ്റാറ്റസ് ശരിപ്പെടുത്തുന്നതിനും പിഴകളിൽ നിന്നും സാമ്പത്തിക ബാധ്യതകളിൽ നിന്നുമുള്ള ഇളവുകൾ പ്രയോജനപ്പെടുത്തുന്നതിനും തൊഴിലുടമകൾക്കും വ്യക്തികൾക്കും അനുവദിച്ച ഗ്രേസ് പീരീഡ് ഈ മാസം അവസാനിക്കുമെന്ന് തൊഴിൽ മന്ത്രാലയം വീണ്ടും ഓർമ്മിപ്പിച്ചു. സമയപരിധിക്ക് ശേഷം ഒരു അഭ്യർത്ഥനയും സ്വീകരിക്കില്ലെന്നും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. നേരത്തെ പ്രഖ്യാപിച്ച ഇളവുകൾ പ്രയോജനപ്പെടുത്തുന്നതിനാവശ്യമായ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കാൻ തൊഴിലുടമകൾക്കും തൊഴിലാളികൾക്കും ഡിസംബർ 31 വരെ അവസരം ലഭിക്കും. 7 വർഷത്തിലധികം കാലഹരണപ്പെട്ട എല്ലാ ലേബർ കാർഡ് പിഴകളും റദ്ദാക്കലും 2017-ലോ അതിനു മുമ്പോ രേഖപ്പെടുത്തിയ കേസുകൾക്ക് തൊഴിൽ മന്ത്രാലയത്തിന് നൽകേണ്ട സാമ്പത്തിക ബാധ്യതകൾ ഒഴിവാക്കലും ഇതിൽ ഉൾപ്പെടുന്നു. ജൂലൈ 31-ന് അവസാനിക്കാനിരുന്ന ഇളവുകൾ ഡിസംബർ 31 വരെ നീട്ടി നൽകുകയായിരുന്നു. 7 വർഷത്തിൽ കൂടുതലായുള്ള പിഴകളാണ് ഒഴിവാക്കി നൽകുക. ആവശ്യമായ നടപടികൾ പൂർത്തിയാക്കുന്നതിന് കൂടുതൽ സമയം തേടി വ്യക്തികളും തൊഴിലുടമകളും തൊഴിലാളികളും മന്ത്രാലയത്തെ സമീപിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ സമയം അനുവദിച്ചത്. വിസ കാലാവധി കഴിഞ്ഞും ഒമാനിൽ തുടരുന്ന പ്രവാസികൾക്ക് പിഴകളില്ലാതെ കരാർ പുതുക്കുന്നതിനുള്ള ഗ്രേസ് പീരീഡ് സംബന്ധിച്ച് റോയൽ ഒമാൻ പോലീസും വ്യക്തത വരുത്തിയിരുന്നു. ഈ ആനുകൂല്യം വിദേശികൾ ഉപയോഗപ്പെടുത്തണമെന്നും പോലീസ് നിർദ്ദേശിച്ചു. ഹിന്ദി ഉൾപ്പെടെയുള്ള ഭാഷകളിൽ ഇത് സംബന്ധിച്ച അറിയിപ്പുകളും അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. വർക്ക് പെർമിറ്റ് പുതുക്കാത്തവർക്ക് പിഴകൾ കൂടാതെ കരാർ റദ്ദാക്കി രാജ്യം വിടുന്നതിനും തങ്ങളുടെ പദവി സ്ഥിരപ്പെടുത്തി രാജ്യത്ത് തുടരാനും ശരിയായ സാഹചര്യത്തിൽ ജോലി ചെയ്യാനും മന്ത്രാലയം അനുവദിച്ച അധിക സമയം ഉപയോഗപ്പെടുത്താവുന്നതാണ്. അധികമായി അനുവദിച്ച സമയത്തിനുള്ളിൽ രേഖകൾ ശരിപ്പെടുത്തി അടുത്ത 2 വർഷത്തേക്ക് തൊഴിലാളികൾക്ക് വർക്ക് പെർമിറ്റുകൾ പുതുക്കാൻ കഴിയും. എന്നാൽ തൊഴിലുടമ ഒരു തൊഴിലാളിയുടെ പെർമിറ്റ് പുതുക്കി നൽകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ അവരുടെ സേവനങ്ങൾ അവസാനിപ്പിക്കാനും യാത്രാ ടിക്കറ്റ് നൽകാനും സാധിക്കും. നിലവിലുള്ള എല്ലാ പിഴകളും ഫീസുകളും അധിക ബാധ്യതകളും റദ്ദാക്കപ്പെടും. കൂടാതെ 2017-ലും അതിനു മുമ്പും രജിസ്റ്റർ ചെയ്ത കുടിശ്ശികകൾ അടക്കുന്നതിൽ നിന്നും വ്യക്തികളെയും ബിസിനസ് ഉടമകളെയും ഒഴിവാക്കിയിട്ടുണ്ട്. 10 വർഷമായി പ്രവർത്തനരഹിതമായിരുന്ന ലേബർ കാർഡുകളും റദ്ദാക്കി. ഈ കാലയളവിൽ കാർഡ് ഉടമകൾ അനുബന്ധ സേവനങ്ങൾക്ക് അപേക്ഷിക്കാത്തതിനാലാണ് റദ്ദാക്കിയിരിക്കുന്നത്. തൊഴിലാളി ഇവിടെ നിന്നും പോകൽ, സേവന കൈമാറ്റം, ഒളിച്ചോടിയ തൊഴിലാളിയായി രജിസ്റ്റർ ചെയ്യൽ എന്നിവ കൊണ്ടായിരുന്നു പുതുക്കാത്തതെങ്കിൽ കാർഡുകൾ വീണ്ടും ആക്ടിവേറ്റ് ചെയ്യാവുന്നതാണ്. ലിക്വിഡേറ്റ് ചെയ്ത കമ്പനികളുടെ തൊഴിലാളികളെ നാടുകടത്തുകയോ അവരുടെ സേവനങ്ങൾ മറ്റ് കക്ഷികൾക്ക് കൈമാറുകയോ ചെയ്താൽ അവർക്കെതിരെയുള്ള സാമ്പത്തിക ബാധ്യതകൾ എഴുതിത്തള്ളുമെന്നും മന്ത്രാലയം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം മാസങ്ങളായി തുടരുന്ന ഗ്രേസ് പീരീഡ് ആനുകൂല്യം ഉപയോഗപ്പെടുത്തിയ വിദേശികളും നിരവധിയാണ്. ഇതിനെ തുടർന്ന് തൊഴിൽ മന്ത്രാലയം കൂടുതൽ സമയം അനുവദിക്കുകയായിരുന്നു. കൂട്ടായ്മകളും ആവശ്യമായ സഹായം ചെയ്തു നൽകുന്നുണ്ട്.
GCC വനിതാ ട്വന്റി-20 ചാമ്പ്യൻഷിപ്പിൽ ആതിഥേയരായ ഒമാന് ആദ്യ ജയം. മസ്കറ്റിലെ അമറാത്ത് ക്രിക്കറ്റ് മൈതാനത്ത് ശനിയാഴ്ച നടന്ന രണ്ടാം മത്സരത്തിൽ സൗദിയെ 167 റൺസിന് തകർത്താണ് ഒമാനി വനിതകളുടെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത ഒമാൻ 20 ഓവറിൽ 3 വിക്കറ്റ് നഷ്ടത്തിൽ 203 റൺസ് എടുത്തു. മറുപടി ബാറ്റിംഗിനിറങ്ങിയ സൗദി 18.4 ഓവറിൽ 36 റണ്ണിന് എല്ലാവരും പുറത്തായി. മസ്കറ്റ് ഗവർണറേറ്റിലെ ഒരു സ്റ്റോറിൽ നിന്നും ഏകദേശം 1 ദശലക്ഷം ഒമാൻ റിയാൽ വിലമതിക്കുന്ന ആഭരണങ്ങൾ മോഷ്ടിച്ചതിന് യൂറോപ്യൻ രാജ്യക്കാരായ രണ്ട് വിനോദസഞ്ചാരികളെ അറസ്റ്റ് ചെയ്തു. Directorate General of Enquiries and Criminal Investigation and റിസർച്ചുമായി സഹകരിച്ചാണ് മസ്കറ്റ് ഗവർണറേറ്റ് പോലീസ് കമാൻഡ് ഈ ഓപ്പറേഷൻ നടത്തിയത്. ടൂറിസ്റ്റ് വിസയിൽ ഒമാനിലെത്തിയ രണ്ട് പ്രതികളും അൽഗുബ്ര പ്രദേശത്തെ ജ്വല്ലറി ഷോപ്പിന് സമീപമുള്ള ഹോട്ടലിൽ താമസിച്ച് പ്രദേശം നിരീക്ഷണം നടത്തി ചെയ്ത മോഷണം ആസൂത്രണം ചെയ്യുകയായിരുന്നു. പുലർച്ചെ 4 മണിയോടെ മെക്കാനിക്കൽ ഉപകരണം ഉപയോഗിച്ച് കടയുടെ പിൻഭാഗത്തെ മതിൽ തകർത്ത് സേഫ് തുറന്ന ശേഷം ആഭരണങ്ങളും പണവും കൊള്ളയടിക്കുകയായിരുന്നു. അന്വേഷണത്തിൽ വിനോദ സഞ്ചാരത്തിനെന്ന പേരിൽ ചെയ്യാൻ വാടകയ്ക്കെടുത്ത ബോട്ടിൽ സിഫ പ്രദേശത്തെത്തിച്ച മോഷണ വസ്തുക്കൾ കണ്ടെത്തുകയും പ്രതികളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. UAE-യിലെ സർക്കാർ ജീവനക്കാർക്ക് 2026-ലെ പുതുവത്സരാഘോഷത്തിനായുള്ള അവധി പ്രഖ്യാപിച്ചു. പുതുവത്സര ദിനമായ 2026 ജാനുവരി 1 വ്യാഴാഴ്ച ശമ്പളത്തോട് കൂടിയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചത്. Federal Authority for Government Human Resources ആണ് ഇത് സംബന്ധിച്ച അറിയിപ്പ് പുറത്തിറക്കിയിട്ടുള്ളത്. ജാനുവരി 1-ന് അവധി നൽകിയതിന് പുറമെ ജാനുവരി 2 വെള്ളിയാഴ്ച ഫെഡറൽ സർക്കാർ ജീവനക്കാർക്ക് റിമോട്ട് വർക്കും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതുപ്രകാരം വീട്ടിലിരുന്ന് ജോലി ചെയ്യാനും അവസരമുണ്ട്. എന്നാൽ ജോലിയുടെ സ്വഭാവം കാരണം ഓഫീസിൽ എത്തേണ്ടവർക്ക് ഇതിൽ ഇളവുണ്ടാകില്ല. ഇതുവഴി സാധാരണ വാരാന്ത്യ അവധി ഉൾപ്പെടെ ജീവനക്കാർക്ക് തുടർച്ചയായ അവധി ദിവസങ്ങളോ റിമോട്ട് വർക്ക് സൗകര്യമോ ലഭിക്കും. UAE-യുടെ നേതൃത്വത്തിനും സർക്കാരിനും ജനങ്ങൾക്കും ഫെഡറൽ അതോറിറ്റി അധികൃതർ ആശംസകളും നേർന്നു. ജീവനക്കാരുടെ തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ മെച്ചപ്പെടുത്താനും അവശ്യ സർക്കാർ സേവനങ്ങൾ തടസ്സമില്ലാതെ തുടരാനും വേണ്ടിയാണ് അവധി തീരുമാനം. ഫെഡറൽ സ്ഥാപനങ്ങൾക്ക് ഈ നിർദ്ദേശം നടപ്പിലാക്കാനും അവധിക്കാലത്ത് എളുപ്പമായ പ്രവർത്തനങ്ങൾ ഉറപ്പാക്കാനും നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. UAE-യിലെ എല്ലാ എമിറേറ്റുകളിലും വെള്ളിയാഴ്ചകളിലെ പ്രാർത്ഥനാ സമയം മാറാൻ പോകുന്നു. 2026 ജാനുവരി 2 മുതൽ ഈ പുതിയ മാറ്റം വരുമെന്നാണ് അറിയിപ്പ്. General Authority for Islamic Affairs, Endowments and സക്കാത്താണ് ഈ പ്രധാന പ്രഖ്യാപനം നടത്തിയത്. പുതിയ നിയമമനുസരിച്ച് ജാനുവരി 2 മുതൽ രാജ്യത്തെ എല്ലാ പള്ളികളിലും വെള്ളിയാഴ്ച പ്രഭാഷണവും പ്രാർത്ഥനയും ഉച്ചയ്ക്ക് 12:45-ന് നടക്കും. നിലവിൽ ഷാർജ ഒഴികെയുള്ള എല്ലാ എമിറേറ്റുകളിലും വെള്ളിയാഴ്ച പ്രാർത്ഥന നടന്നിരുന്നത് ഉച്ചയ്ക്ക് 1:15-നായിരുന്നു.
ഒമാൻ പരിസ്ഥിതി authority chairman doctor Abdullah bin Ali Al അംരിയുടെ നേതൃത്വത്തിൽ കെനിയൻ തലസ്ഥാനമായ നെയ്റോബിയിൽ ഐക്യരാഷ്ട്ര പരിസ്ഥിതി അസംബ്ലിയുടെ ഏഴാം സെഷൻ നടന്നു. പ്രതിരോധ ശേഷിയുള്ള ഒരു ഗ്രഹത്തിനായുള്ള സുസ്ഥിര പരിഹാരങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ലക്ഷ്യമിട്ടുള്ള മന്ത്രിതല പ്രഖ്യാപനം യോഗം അംഗീകരിക്കുകയും ചെയ്തു. ഒമാനിൽ ഇന്നു മുതൽ ഡിസംബർ 20 വരെ വിവിധ ഗവർണറേറ്റുകളിൽ അസ്ഥിരമായ കാലാവസ്ഥയായിരിക്കുമെന്ന് ഒമാൻ സിവിൽ ഏവിയേഷൻ അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. ചില സമയത്ത് കനത്ത മഴ ഉണ്ടായേക്കാം. വാദികൾ, താഴ്വരകൾ എന്നിവിടങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും ശക്തമായ വടക്കൻ കാറ്റിനും സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. ഒമാനെ ന്യൂനമർദ്ദം ബാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ഇത് വിവിധ പ്രദേശങ്ങളിൽ വ്യത്യസ്ത തീവ്രതയോടെ ഇടയ്ക്കിടെയുള്ള മഴയ്ക്ക് കാരണമാകുമെന്നും അധികൃതർ വ്യക്തമാക്കി. മുസന്ദം ഗവർണറേറ്റിൽ അന്തരീക്ഷം മേഘാവൃതമായിരിക്കും. 5 മുതൽ 10 മില്ലിമീറ്റർ വരെ മഴ പെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു. വടക്ക് പടിഞ്ഞാറ് 10 മുതൽ 25 നോട്ട് വരെ വേഗതയിൽ വീശുമെന്നും പ്രവചിക്കപ്പെടുന്നു. അതേസമയം ഇന്നും നാളെയും ബുറൈമി, വടക്കൻ ബാത്തിന, തെക്കൻ ബാത്തിന ഗവർണറേറ്റുകളിലേക്ക് ന്യൂനമർദ്ദത്തിന്റെ ആഘാതം വ്യാപിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. 5 മുതൽ 15 മില്ലിമീറ്റർ വരെ മഴ പെയ്യാൻ സാധ്യതയുണ്ട്. ഈ കാലയളവിൽ വാദികളിലും താഴ്വരകളിലും ജലമൊഴുക്കുണ്ടാകുമെന്നും വടക്ക് മുതൽ വടക്ക് പടിഞ്ഞാറൻ ദിശയിലേക്ക് കാറ്റിന്റെ വേഗത 10 മുതൽ 30 നോട്ട് വരെയായിരിക്കുമെന്നും CAA മുന്നറിയിപ്പിൽ വ്യക്തമാക്കി. ചൊവ്വാഴ്ച മുതൽ വ്യാഴാഴ്ച വരെ മുസന്ദം, ബുറൈമി, ബാത്തിന എന്നിവിടങ്ങളിൽ മേഘങ്ങൾ രൂപപ്പെടുകയും ഇടയ്ക്കിടെ കനത്ത മഴ പെയ്യുകയും ചെയ്യുമെന്നും അതോറിറ്റി അറിയിച്ചു. വാദിയുടെയും താഴ്വരയുടെയും ഒഴുക്കിനും സാധ്യതയുണ്ട്. വടക്ക് നിന്നും കാറ്റിന്റെ ശക്തി വർദ്ധിക്കും. വെള്ളിയാഴ്ച മുതൽ ശനിയാഴ്ച വരെ അസ്ഥിരമായ കാലാവസ്ഥ തുടരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മേഘാവൃതവും ഇടയ്ക്കിടെ മഴയും ഒമാന്റെ മിക്ക ഗവർണറേറ്റുകളെയും ബാധിക്കും. മഴക്കാലത്ത് ജാഗ്രത പാലിക്കാനും വാദികൾ മുറിച്ച് കടക്കുന്നത് ഒഴിവാക്കാനും വാഹനമോടിക്കുമ്പോൾ ദൃശ്യപരത ഉറപ്പാക്കാനും പ്രത്യേകിച്ച് കടലിൽ പോകുന്നതിന് മുമ്പ് കാലാവസ്ഥാ ബുള്ളറ്റിനുകളും സമുദ്ര മുന്നറിയിപ്പുകളും നിരീക്ഷിക്കാനും സിവിൽ ഏവിയേഷൻ അതോറിറ്റി പ്രവാസികളോടും സ്വദേശികളോടും അഭ്യർത്ഥിച്ചു.